അന്താരാഷ്ട്ര വേദികളിൽ ഇന്ത്യയും സ്ലോവാക്യയും പരസ്പരം പിന്തുണയ്ക്കുന്നതായി രാഷ്ട്രപതി ദ്രൗപദി മുർമു. സ്ലോവാക്യയിൽ പ്രസിഡന്റ് പീറ്റർ പെലഗ്രീനിയുമായി നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു രാഷ്ട്രപതി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം വളരുന്നതായും രാഷ്ട്രപതി അഭിപ്രായപ്പെട്ടു.
करने का दौरान स्लोवाकिया के लिए अटूट समर्थन के लिए धन्यवाद व्यक्त करना चाहूंगी। भारत स्लोवाकिया के सहयोग और उदारता को सदैव याद रखेगा, जो सच्चे साझेदारी और मित्रों के रूप में हमारे संबंध को मजबूत करेगा। स्लोवाकिया ने भारतीय प्रवासी में बढ़े रहे हैं, जो जो हमारे दोनों देशों के बीच लोगों के बीच संपर्क में योगदान दे रहे हैं। देवी और स्वजनों, आज सुबह राष्ट्रपति पेलेग्रिनी के साथ मेरे रचनात्मक बैठक हुई। हमने अपने द्विपक्षीय संबंधों के सभी महत्वपूर्ण पहलुओं की समीक्षा की और साझा वैश्विक और क्षेत्रीय हितों के मुद्दों पर भी चर्चा की। मैंने हमारे देशों के बीच संबंधों को मजबूत करने की दिशा में उनकी व्यक्तिगत पहल और प्रतिबद्धता को भी सराहना की है।
സംഘർഷ സമയത്ത് യുക്രൈനിൽ നിന്ന് വിദ്യാർത്ഥികളെ ഒഴിപ്പിക്കാൻ ഇന്ത്യയെ സഹായിച്ചതിന് സ്ലോവാക്യയ്ക്ക് ദ്രൗപദി മുർമു നന്ദി അറിയിച്ചു. സ്ലോവാക്യയിൽ നിന്നും കൂടുതൽ വിശദാംശങ്ങളുമായി തിരുവനന്തപുരം ദൂരദർശൻ ന്യൂസ് ഡയറക്ടർ അജയ് ജോയ് ചേരുന്നു. അജയ്, രാഷ്ട്രപതിയുടെ സന്ദർശനത്തോടുകൂടി തന്നെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ സുശക്തമായ നിലയിലേക്ക് മാറുന്നു. യു എൻ സുരക്ഷാ കൗൺസിലിൽ ഇന്ത്യയുടെ സ്ഥിരാംഗത്വം അടക്കമുള്ള ആവശ്യങ്ങളിൽ നല്ല പിന്തുണ നൽകാമെന്ന് സ്ലോവാക്യയും പറയുന്നു. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
അതെ അനന്ത്, തീർച്ചയായും നമ്മുടെ നയതന്ത്ര ബന്ധത്തിൽ ഒരു പുതിയ ഘട്ടം എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് തന്നെ പറയാം. താരതമ്യേന ചെറുപ്പമായ ഒരു നയതന്ത്ര ബന്ധമാണ് നമ്മളും സ്ലോവാക്യയും തമ്മിലുള്ളത്. ഒരു നയതന്ത്രപരമായ യാതൊരു പ്രശ്നങ്ങളും ഇല്ലാത്ത ഒരു ബന്ധം. പക്ഷേ അതിന്റെ അപ്പുറത്തേക്കും സഹകരണത്തിന്റെ പുതിയ തലങ്ങൾ സൃഷ്ടിക്കുകയാണ് രാഷ്ട്രപതിയുടെ ഈ ദ്വിദിന സന്ദർശനമെന്ന് ഒറ്റ വാക്കിൽ തന്നെ നമുക്ക് പറയാൻ സാധിക്കും. നമ്മൾ സ്ലോവാക്യയെ കാണുന്നത് യൂറോപ്പിലേക്കുള്ള ഒരു കവാടം എന്ന നിലയ്ക്ക് തന്നെയാണ്. യൂറോപ്പിന്റെ മധ്യഭാഗത്തായിട്ട്, യൂറോപ്പിന്റെ കിഴക്കൻ യൂറോപ്പാണെങ്കിലും ശരി, മധ്യ യൂറോപ്പാണെങ്കിലും ശരി, അല്ലെങ്കിൽ ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള പഴയ യൂറോപ്പാണെങ്കിലും ശരി, എല്ലായിടത്തേക്കുമുള്ള കമ്പോളത്തിന്റെ ഒരു വലിയ കവാടമായി തന്നെ സ്ലോവാക്യയെ ഇന്ത്യൻ ബിസിനസ് സമൂഹം കാണുന്നുണ്ട്. അതിനും അപ്പുറത്തേക്ക്, കേവലം ബിസിനസ് എന്നതിന്റെ അപ്പുറത്തേക്കും പ്രതിരോധ രംഗത്താണെങ്കിലും I T രംഗത്താണെങ്കിലും ടെക്നോളജിയുടെ കാര്യത്തിലാണെങ്കിലും ഒക്കെ പുതിയ സഹകരണത്തിന്റെ സാധ്യതകൾ തുറന്നിടുന്ന ഒരു സന്ദർശനം എന്ന് തികച്ചും പറയാൻ സാധിക്കും. എന്തായാലും സ്ലോവാക്യൻ പ്രസിഡന്റ് ഇന്ന് നടത്തിയ പ്രഖ്യാപനം യു എൻ സെക്യൂരിറ്റി കൗൺസിലിൽ ഇന്ത്യയുടെ സ്ഥിരാംഗത്തിന് വേണ്ടി ശക്തമായി നിലകൊള്ളുമെന്നുള്ള ഉറച്ച നിലപാടും അതും നമ്മുടെ നമ്മുടെ ഇരു രാജ്യങ്ങളെ സംബന്ധിച്ചോളം വളരെ സുപ്രധാനമായ ഒരു പ്രഖ്യാപനം കൂടിയായിരുന്നു. അനന്തു നേരത്തെ സൂചിപ്പിച്ചതുപോലെ യുക്രൈൻ പ്രശ്നങ്ങളുടെ ഇടയിലും നമ്മുടെ വിദ്യാർത്ഥി സമൂഹത്തെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ടുവരുന്നതിൽ സ്ലോവാക്ക് നമുക്ക് നൽകിയ പിന്തുണ അത് തികച്ചും എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. മറ്റൊന്ന്, ഇന്ന് നടന്ന കൂടിക്കാഴ്ചയിൽ ഒരു വലിയ വിഷയമായി ചൂണ്ടിക്കാട്ടിയത് ഉക്രൈൻ പ്രശ്നം എങ്ങനെ പരിഹരിക്കാം എന്നുള്ളത് കൂടിയായിരുന്നു. തീർച്ചയായും നിലവിലുള്ള സ്ലോവാക് സർക്കാർ ഉക്രൈനോട് ഉക്രൈന് കൂടുതൽ ആയുധങ്ങൾ നൽകണം എന്നുള്ള ഒരു പക്ഷത്തിലേ അല്ല. ആ ഒരു വിഷയത്തിൽ യൂറോപ്യൻ യൂണിയനുമായി ചെറിയൊരു ഇടച്ചിൽ അവർക്കുണ്ട് താൻ. അതുകൊണ്ട് തന്നെ അവർ ആവശ്യപ്പെടുന്നത് ചർച്ചകളിലൂടെ മാത്രമേ ഇത് ഒരു ഒത്തുതീർപ്പിലേക്ക് എത്താൻ സാധിക്കുള്ളൂ, സമാധാനത്തിലേക്കുള്ള വഴി ചർച്ചയിലൂടെ മാത്രമാണ് എന്നുള്ള ഇന്ത്യയുടെ നിലപാടുമായി യോജിച്ചു നിൽക്കുന്ന ഒന്ന് തന്നെയാണ് സ്ലോവാക്കിന്റെ നിലപാടും. പിന്നെ നമ്മുടെ കച്ചവട ബന്ധങ്ങളെ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ, ഞാൻ ഇന്ന് ഇവിടെ വന്ന ഒരു ഇന്ത്യൻ ഡെലിഗേറ്റുമായി, ബിസിനസ് ഡെലിഗേറ്റുമായി ഇന്നലെ സംസാരിച്ചിരുന്നു. അവർ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വെച്ചിരുന്ന ഒരു ടാർഗറ്റ് ആയിരുന്നു ഒരു ബില്യൺ യൂറോയുടെ കച്ചവടം ഇന്ത്യയും സ്ലോവാക്കും തമ്മിൽ നടത്തുക എന്നുള്ളത്. അത് കഴിഞ്ഞ വർഷം തന്നെ നമ്മൾ അച്ചീവ് ചെയ്ത് കഴിഞ്ഞു. അപ്പം ഒന്നേ പോയിന്റ് മൂന്ന് ബില്യൺ യൂറോയുടെ വ്യാപാരമാണ് നമ്മളും സ്ലോവാക്കും തമ്മിൽ നിലവിലുള്ളത്. അത് പുതിയ ഉയരങ്ങളിലേക്ക് താണ്ടാനുള്ള ശ്രമത്തിലാണ് നമ്മൾ ഓരോരുത്തരും. എന്തായാലും വളരെ ശുഭപ്രതീക്ഷകരമായ ഒരു സന്ദർശനത്തിന്റെ ആദ്യ ദിവസമാണ് കടന്നുപോയത്. ഇനി രാവിലെ പ്രസിഡന്റുമായിട്ടുള്ള കൂടിക്കാഴ്ച ഉണ്ടായിരുന്നു. കൂടാതെ പ്രതിനിധി സംഘങ്ങൾ പരസ്പരം സംസാരിച്ചു, ധാരണാപത്രങ്ങൾ കൈമാറി. ഒപ്പം അതിനുശേഷം നാഷണൽ കൗൺസിൽ ഇവിടുത്തെ പാർലമെന്റിന്റെ സ്പീക്കറുമായിട്ടുള്ള നമ്മുടെ രാഷ്ട്രപതിയുടെ കൂടിക്കാഴ്ച നടന്നു. ഇനി വൈകുന്നേരത്തെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഇത് ഇവിടുത്തെ പ്രധാനമന്ത്രി റോബർട്ട് ഫീറ്റ്സ് റോബർട്ട് ഫീറ്റ്സോയുമായിട്ടുള്ള കൂടിക്കാഴ്ച നടക്കും. ശേഷം നാഷണൽ അസംബ്ലി സ്പീക്കർ അദ്ദേഹം ഹോസ്റ്റ് ചെയ്യുന്ന അത്താഴ വിരുന്നിലേക്ക് പ്രസിഡന്റ് പോകും. കൂടാതെ നാളെയാണ് സുപ്രധാനമായ മറ്റൊന്ന്. നാളെ നടക്കുന്ന എല്ലാ ചടങ്ങിലും നമ്മുടെ രാഷ്ട്രപതിയുടെ കൂടെ ഉണ്ടാവുക ഇവിടുത്തെ പ്രസിഡന്റ് തന്നെയാണ്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ടാറ്റ മോട്ടോഴ്സ് അവരുടെ സ്ഥാപനമായിട്ടുള്ള ജാഗ്വാർ ലാൻഡ് റോവറിന്റെ സുപ്രധാനപ്പെട്ട ഒരു ഫാക്ടറി ഇവിടെ തൊട്ടടുത്തുള്ള സിറ്റിയിലുണ്ട്, നീട്ര എന്ന് പറയും. ആ നീട്ര നഗരത്തിലെ പ്ലാന്റ് സന്ദർശിക്കുക. ലോകത്തിന്റെ ജെ എൽ ആറിനെ സംബന്ധിച്ചോളം അവരുടെ മുപ്പത് മുപ്പത്തഞ്ച് ശതമാനത്തോളം ബിസിനസ് ഇപ്പോൾ വരുന്നത് ഈ ഫാക്ടറിയിൽ നിന്നാണ്. അപ്പോൾ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അതുകൊണ്ട് തന്നെ ഏറ്റവും നിർണായകമായ ഒരു നഗരം കൂടിയായി തൊട്ടടുത്തുള്ള നീട്ര മാറുന്നു. പ്രവാസി സമൂഹമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയും ഉണ്ടാവും. വളരെ സുപ്രധാനമായ ഒരു സന്ദർശനം, അതിന്റെ വളരെ ശുഭപ്രതീക്ഷകൾ നമുക്ക് നൽകുന്ന ഒരു സന്ദർശനം എന്ന് ഒറ്റ വാക്കിൽ പറയാം.
രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി സഹകരണത്തിന്റെ പുതിയ വാതായനങ്ങൾ തുറന്നിടുന്ന ഒരു സന്ദർശനമായി രാഷ്ട്രപതിയുടെ ദ്വിദിന സന്ദർശനം മാറുന്നു എന്നതടക്കമുള്ള വിശദാംശങ്ങളാണ് സ്ലോവാക്കിയയിൽ നിന്നും തിരുവനന്തപുരം ദൂരദർശൻ ന്യൂസ് ഡയറക്ടർ അജയ് ജോയ് നൽകിയത്.